അതിപ്പോൾ നമ്മൾ രക്ഷാപ്രവർത്തനത്തിൽ തന്നെയാണല്ലോ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആറ് മേഖലകളായി തിരിച്ചിട്ട് സേനാംഗങ്ങളുടെ പ്രവർത്തനം, വളണ്ടിയർമാർ ആയിരത്തി മുന്നൂറ് വളണ്ടിയർമാർ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ മൂവായിരത്തോളം മറ്റ് വളണ്ടിയർമാരുമുണ്ട്. ആ പ്രവർത്തനത്തിനിടയിൽ ഇപ്പോൾ നേരത്തെ മൂന്നാം സെക്ഷനിലാണ് ഈ സ്കൂളൊക്കെ ഇരിക്കുന്ന ഭാഗത്താണ് കൂടുതൽ ആളുകളുള്ളത്. ഇന്നിപ്പോൾ ആറാം ഭാഗത്തു നിന്നാണ് ഇപ്പോൾ കൂടുതൽ പുഴയുടെ ഭാഗത്തു നിന്ന് കൂടുതൽ മനുഷ്യ ശരീരങ്ങൾ ഭാഗങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇന്നും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസത്തെ കാര്യങ്ങൾ സേനാംഗങ്ങൾ കൂടി ചേരുന്ന സംവിധാനം വിലയിരുത്തുന്നുണ്ട്. മന്ത്രിതല ഉപസമിതിയുണ്ട്. ഈ ഘട്ടത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
മിസ്റ്റർ, ഈ സമയത്താണ് സി എം ഡി ആർ എഫിൻ്റെ ഒരു രാഷ്ട്രീയ വിവാദങ്ങളും ഈ ഒരു സമയത്ത് ഉയരുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് ഫണ്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് സംബന്ധിച്ച് വിവാദങ്ങളും അല്പസ്വല്പം ഉയരുന്നുണ്ട്.
അല്ല, അത് പക്ഷേ വളരെ അപൂർവമായിട്ടാണ് വരുന്നത്. കാരണം C M D R F ഏറ്റവും സുതാര്യമായ സംവിധാനമാണ്. സി എം ഡി ആർ എഫിൽ നിന്ന് ഒരു രൂപ അല്ലെങ്കിൽ ഒരു പൈസ ചെലവഴിക്കുന്നത് പോലും ബാങ്ക് വഴി മാത്രമാണ്. നേരിട്ട് ഒരാൾക്കും പൈസ ക്യാഷ് ചെക്കായിട്ടോ ക്യാഷായിട്ടോ വിതരണം ചെയ്യുന്നില്ല. അത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, വിവരാവകാശ നിയമത്തിന്റെ കീഴിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അത് എൻ്റെ അക്കൗണ്ടുകൾ ഫിനാൻസ് സെക്രട്ടറിയുടെ പേരിലാണ്. പക്ഷേ ഭരണവകുപ്പ് റവന്യൂ ആണ്. എന്നാൽ ഫിനാൻസ് സെക്രട്ടറിക്കോ റവന്യൂവിനോ അതിനെ സംബന്ധിച്ചുള്ള പണം ഒരു ഇരുപതിനായിരം രൂപ വരെയൊക്കെ വേണമെങ്കിൽ താൽക്കാലിക റവന്യൂ മന്ത്രി തലത്തിൽ അനുവദിക്കാമെന്നല്ലാതെ അതിന് മുകളിലുള്ളത് മാനദണ്ഡങ്ങളനുസരിച്ച് മുഖ്യമന്ത്രി തലത്തിലാണ് അനുവദിക്കുന്നത്. അതിനേക്കാൾ ഉയർന്നതെല്ലാം തന്നെ ക്യാബിനറ്റ് മന്ത്രിസഭാ യോഗത്തിന് മാത്രമേ അനുമതി നൽകാൻ കഴിയുകയുള്ളൂ.
സുതാര്യമാണെങ്കിലും ഇപ്പോഴും അല്പസ്വല്പം രാഷ്ട്രീയ വിവാദങ്ങൾ.
എന്ന് മാത്രമല്ല, ഇപ്പോൾ പാർട്ട് വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ ഫ്ലഡിൽ എത്ര കിട്ടി, എന്തിന് ചെലവഴിച്ചു, അതിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ലഭ്യമാണ്. പിന്നെ സി ആൻഡ് ജി ഓഡിറ്റിങ്ങിന് വിധേയമാണ്. അപ്പോൾ ഏറ്റവും സുതാര്യമായ സംവിധാനമായതുകൊണ്ടാണ് നാനാഭാഗത്തു നിന്നും ഇപ്പോൾ നല്ല രീതിയിലുള്ള പിന്തുണ സി എം ഡി ആർ എഫിലേക്ക് വരുന്നത്. മറ്റതെല്ലാം വളരെ ഒറ്റപ്പെട്ട ചില അഭിപ്രായ പ്രകടനങ്ങളായി കണ്ടാൽ മതി. നാടൊന്നാകെ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. നാട് ഒന്നാകെ തന്നെ ഇനി പുനർനിർമ്മാണ പ്രവർത്തനത്തിലും കേന്ദ്രീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ചിട്ട് മന്ത്രിയുമായി കേന്ദ്രവുമായി.
അതിപ്പോൾ ക്യാബിനറ്റ് തന്നെ തീരുമാനമെടുത്തിട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പാർലമെൻറ്റ് അംഗങ്ങളായിരിക്കുമ്പോൾ ഉത്തരാഖണ്ഡിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ലാൻഡ് സ്ലൈഡിങ് അതൊരു ദുരന്തമായി പ്രഖ്യാപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എം പിമാരായിരുന്നവർ തന്നെ എം പിമാരുടെ പ്രാദേശിക വികസന ഫണ്ട്, സാധാരണഗതിയിൽ ഒരു എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് അവരവരുടെ മണ്ഡലത്തിൽ മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. രാജ്യസഭാ അംഗങ്ങളാണെങ്കിൽ അവരുടെ സ്റ്റേറ്റിൽ, ലോകസഭാ അംഗങ്ങളാണെങ്കിൽ അവരുടെ മണ്ഡലത്തിൽ. പക്ഷെ അന്ന് നമുക്കെല്ലാവർക്കും ഒരു കോടി രൂപ വരെ താല്പര്യമുള്ള എം പിമാർക്ക് അതിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ലോകമാകെ നമ്മുടെ ഈ വേദനയ്ക്കൊപ്പം നിൽക്കുന്നുണ്ട്. പലതരത്തിലുള്ള സഹായങ്ങളും വരാനിടയുണ്ട്. അപ്പോൾ ഒരു ദേശീയ തലത്തിലുള്ള പ്രഖ്യാപനം വന്നാലാണ് അതെല്ലാം തന്നെ നമുക്ക് ഏകോപിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം അതുകൊണ്ട് യൂണിയൻ ഗവൺമെൻറ് ഏതാണോ അതിന് സഹായകരമായത്, ഇപ്പോൾ ഈ രൂപത്തിൽ പ്രഖ്യാപനത്തിൽ പുതിയ നയത്തിൽ വ്യത്യസ്തതകളുണ്ട്, വേറെ തരത്തിലാണ് പ്രഖ്യാപിക്കാൻ കഴിയുക, ഏതാണ് സാധ്യമാകുന്നത് അത് പരിശോധിച്ചിട്ട് അടിയന്തരമായി തന്നെ പ്രഖ്യാപിക്കുന്നത് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായിരിക്കും. ഇതുവരെ പൊതുവെ കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റുമായി ചേർന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. സൈന്യത്തിൻ്റെ സേവനം കിട്ടിയിട്ടുണ്ട്, മറ്റു കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നുണ്ട്. അത്യപൂർവ അപൂർവമായ ചില പരാമർശങ്ങൾ വന്നെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ തുറന്നു കാട്ടപ്പെട്ടതിനെ തുടർന്ന് അത് പിന്നീട് മുന്നോട്ട് പോയിട്ടില്ല. ഈ ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിലേതുപോലെ തന്നെ യോജിച്ചുള്ള പ്രവർത്തനം ഉണ്ടാകണം എന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്.